kayamkulam താലൂക്ക് ആശുപത്രിയിലെ കുട്ടികൾക്കും വനിതകൾക്കുമായുള്ള മെറ്റേണിറ്റി ബ്ലോക്ക് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് മൂന്ന് വർഷം പിന്നിട്ടിട്ടും പ്രവർത്തനം തുടങ്ങിയിട്ടില്ല. ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തതാണ് പ്രവർത്തനം തുടങ്ങുന്നതിന് തടസ്സമെന്നാണ് സൂചന.
കായംകുളം താലൂക്ക് ആശുപത്രിയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഉദ്ഘാടനം കഴിഞ്ഞ മെറ്റേണിറ്റി ബ്ലോക്ക് മൂന്ന് വർഷം കഴിഞ്ഞിട്ടും പ്രവർത്തനം തുടങ്ങിയിട്ടില്ല. ദേശീയ ആരോഗ്യ ദൗത്യം എന്ന എൻ എച്ച് എം രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ മൂന്ന് ദശാംശം ഒന്ന് ഒൻപത് കോടി രൂപ വിനിയോഗിച്ചാണ് സ്ത്രീകൾക്കും കുട്ടികൾക്കുമായുള്ള ബ്ലോക്ക് നിർമ്മിച്ചത്. ഇതിൽ പ്രസവ വാർഡ്, മോഡുലാർ ഓപ്പറേഷൻ തിയേറ്റർ, കുട്ടികളുടെ I C U, labour room, ജീവനക്കാർക്കുള്ള മുറി, കാത്തിരിപ്പ് കേന്ദ്രം എന്നിവയടക്കമാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിൽ അന്നത്തെ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയാണ് ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഏറെ കൊട്ടിഘോഷിച്ചായിരുന്നു ഉദ്ഘാടനം നടന്നത്. പണിയെല്ലാം പൂർത്തിയായപ്പോൾ വൈദ്യുതി ലഭ്യമാക്കാൻ ഹൈടെൻഷൻ കണക്ഷൻ ആവശ്യമായി വന്നു. ഇതോടെ ബ്ലോക്കിന്റെ പ്രവർത്തനം തുടങ്ങുന്നത് പ്രതിസന്ധിയിലായിരുന്നു. എന്നാൽ നഗരസഭ പണമടച്ച് ആശുപത്രി ആവശ്യങ്ങൾക്ക് ട്രാൻസ്ഫോർമർ സ്ഥാപിച്ചു. ഇതോടെ ബ്ലോക്കിലേക്കുള്ള വൈദ്യുതി പ്രശ്നത്തിനും പരിഹാരമായി. എന്നാൽ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടും മെറ്റേണിറ്റി ബ്ലോക്കിന്റെ പ്രവർത്തനം തുടങ്ങുവാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തതാണ് പ്രവർത്തനം തുടങ്ങാൻ തടസ്സമെന്നാണ്. ബ്ലോക്ക് മാസങ്ങൾക്ക് മുമ്പ് തന്നെ പ്രവർത്തന സജ്ജമായിട്ടതും ആവശ്യത്തിന് ജീവനക്കാരും ഉപകരണങ്ങളും ഉറപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് വാസ്തവം. സുഗമമായ പ്രവർത്തനത്തിന് നാല് മെഡിക്കൽ ഓഫീസർമാരും പന്ത്രണ്ട് സ്റ്റാഫ് നഴ്സും എട്ട് നഴ്സിംഗ് അസിസ്റ്റന്റുമാരും എട്ട് അനുബന്ധ ജീവനക്കാരും ആവശ്യമുണ്ട്. ഇതോടൊപ്പം തന്നെ ഇരുപതോളം കിടക്കകളും ഒരുക്കേണ്ടതുണ്ട്. എന്നാൽ ഇവയെല്ലാം ഇപ്പോൾ മന്ദഗതിയിലാണ്. അത്യാഹിത വിഭാഗത്തിന്റെ കെട്ടിടത്തിന്റെ മൂന്നാമത്തെ നിലയിലാണ് മെറ്റേണിറ്റി ബ്ലോക്ക് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടേക്ക് രോഗികളെ കൊണ്ടുപോകുന്നതിന് ലിഫ്റ്റും നിർമ്മിച്ചിട്ടുണ്ട്. അത്യാധുനിക രീതിയിലാണ് ബ്ലോക്കിൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം ചെയ്ത മെറ്റേണിറ്റി ബ്ലോക്ക് അടഞ്ഞു തന്നെ കിടക്കുന്നതിൽ അനാസ്ഥയുണ്ടെന്നാണ് വ്യാപകമായി ആക്ഷേപമുയരുന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമായുള്ള വിദഗ്ധ ചികിത്സയ്ക്കും മറ്റും സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ടി വരികയാണ് സാധാരണക്കാർ. ഇത്രയും സൗകര്യം കായംകുളം താലൂക്ക് ആശുപത്രിയിൽ ഉണ്ടായിട്ടും അവ പ്രയോജനപ്പെടുത്താൻ കഴിയാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. C D net news, Kayamkulam.